രൗദ്രം, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. ദക്ഷ വരുന്നതും കാത്ത് ലക്ഷ്മിയമ്മയും വല്യച്ഛനും നിൽപ്പുണ്ടായിരുന്നു. രുദ്രനെ കണ്ടിട്ട് അവൻ എന്തു പറഞ്ഞുവെന്നറിയുവാനാണ്. ഡോർ തുറന്ന് അവൾ വെളിയിലേക്ക് ഇറങ്ങിയതും ലക്ഷ്മി ഓടി വന്നു. മോളെ, മോൻ എന്തെങ്കിലും സംസാരിച്ചോ? അമ്മയുടെ കാര്യം ചോദിച്ചു. അമ്മ പുറത്തുണ്ടെന്നും ഒരാളെ മാത്രമേ അവരുള്ളിലേക്ക് കയറ്റി വിടുള്ളൂന്നും ഞാൻ പറഞ്ഞു. ഉം. അവരുടെ മിഴികൾ നിറഞ്ഞു. മോനിപ്പോ വേദന വല്ലതും ഉണ്ടോ മോളെ? ഇല്ലെന്നാ എന്നോട് പറഞ്ഞേ. ഇനി വൈകുന്നേരം ഒരാൾക്ക് കയറാം, അന്നേരം ലക്ഷ്മിയമ്മ ചെന്നാൽ മതി കേട്ടോ. രാമചന്ദ്രൻ പറഞ്ഞതും ലക്ഷ്മി തലകുലുക്കി. ബന്ധുക്കളിൽ ആരൊക്കെയോ വിവരമറിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. രുദ്രനെ കയറി കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞതും പലരും വിവരങ്ങൾ തിരക്കി മടങ്ങിപ്പോകുകയാണ്. ദക്ഷ അവളുടെ അമ്മയോട് രുദ്രന്റെ കാര്യം വിളിച്ചു പറഞ്ഞു. അവരും ഹോസ്പിറ്റലിലേക്ക് വരാമെന്നും പറഞ്ഞു. പക്ഷേ ദക്ഷ അവരോടും വേണ്ടെന്ന് പറഞ്ഞു വിലക്കി. നിങ്ങൾ റൂമിലേക്ക് പൊയ്ക്കോ, എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിച്ചോളാം. സിസ്റ്റർ ഇറങ്ങി വന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മയും ദക്ഷയും അവരുടെ റൂമിലേക്ക് പോയി. വല്യച്ഛൻ വയ്യാണ്ടായി, നമ്മൾ രണ്ടാളും പോരേമ്മേ, വല്യച്ഛനോട് പൊയ്ക്കോളാൻ പറഞ്ഞാലോ? ദക്ഷ ചോദിച്ചു. ശരിയാ രാമേട്ടാ, ഏട്ടൻ മടങ്ങിക്കോളൂ, ഇവിടെ ഇപ്പൊ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഏയ് അതൊന്നും സാരമില്ല ലക്ഷ്മി, എനിക്കത്രയ്ക്ക് വയ്യാഴികയില്ലെന്നേ. വല്യച്ഛ, ഇന്നിപ്പോ രുദ്രേട്ടൻ ഐ സിയുവിലല്ലേ, വല്യച്ഛൻ പോയിട്ട് നാളെ വന്നാൽ മതി. ദക്ഷയും ലക്ഷ്മിയും ഒരുപാട് പറഞ്ഞപ്പോൾ ഒടുവിൽ രാമചന്ദ്രൻ അയാളുടെ വീട്ടിലേക്ക് പോയി. രാമേട്ടൻ അങ്ങനെ മോളെ, രുദ്രൻ എന്തേലും ഒരു ചെറിയ പനി വന്നാൽ മതി, ഓടിയെത്തും. ആൺകുട്ടിയായിട്ട് ആദ്യം ഉണ്ടായത് ഇവനല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും കാര്യാ. ദക്ഷയ്ക്ക് അവരുടെ കുടുംബത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലാത്തതുകൊണ്ട് അവൾ വെറുതെ തലകുലുക്കി. മാറി ധരിക്കുവാനുള്ള ഡ്രസ്സൊന്നും ദക്ഷയുടെ കയ്യിലില്ലാത്തതുകൊണ്ട് ഒടുവിൽ ലേഖ ഒരു ഓട്ടോ പിടിച്ചു വന്നു. മോൾക്കൊന്ന് രണ്ട് ചുരിദാറും മറ്റുമായിട്ട്. ഒപ്പം അമ്മയ്ക്കും അവൾക്കും കഴിക്കുവാൻ വൈകുന്നേരത്തെ ഭക്ഷണവും കൊണ്ടുവന്നു. അഞ്ചു മണിയാവുമ്പോൾ രുദ്രനെ കയറ്റി കാണിക്കും. അപ്പോൾ ലക്ഷ്മിയാണ് ചെന്നത്. രുദ്രൻ ഉണർന്നു കിടക്കുകയാണ്. മോനെ, ആ എങ്ങനുണ്ടടാ? കുഴപ്പമില്ലമ്മേ. ലക്ഷ്മിയാണെങ്കിൽ മകൻ്റെ അവസ്ഥ കണ്ട് ചങ്കുപൊട്ടി നിൽക്കുകയാണ്. അമ്മ വിഷമിക്കണ്ട, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അവൻ പറഞ്ഞപ്പോൾ അവരുടെ മിഴികൾ നിറഞ്ഞു തൂവി. അമ്മ തനിച്ചാണോ അതോ? ദക്ഷമോളുണ്ട്, ലേഖയുണ്ടടാ, പിന്നെ വല്യച്ഛനുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ നിർബന്ധിച്ചു പറഞ്ഞയച്ചു.
അവൻ മെല്ലെ തല ചലിപ്പിച്ചു. നാളെ കാലത്തെ റൂമിലേക്ക് മാറ്റാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അവൻ പിന്നെയും മൂളി. ചേച്ചി, സമയം കഴിഞ്ഞിറങ്ങാമോ? സിസ്റ്റർ വന്നു പറഞ്ഞപ്പോൾ ലക്ഷ്മി മകൻ്റെ അരികിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവർ ചെന്ന ശേഷം വിവരമൊക്കെ അറിഞ്ഞിട്ട് ലേഖയും മടങ്ങി. അങ്ങനെ ആ ദിവസം കടന്നുപോയി. അടുത്ത ദിവസം കാലത്തെ ലക്ഷ്മിയമ്മയും ദക്ഷയും എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. ഇരുവരും ഡോക്ടർ വരുന്നത് കാത്തിരുന്നു. അന്നത്തെ ദിവസം ഡോക്ടർ എത്തിയപ്പോൾ ഇത്തിരി ലേറ്റായി. അതുകൊണ്ട് തന്നെ വിവരങ്ങൾ അറിയാനും ഇത്തിരി താമസിച്ചു പോയി. എന്നാലും രുദ്രന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ലെന്നും ആൾ ഓക്കെ ആയിട്ടുണ്ടെന്നുമൊക്കെ സിസ്റ്റർമാർ വന്നിട്ട് ലക്ഷ്മിയോടും ദക്ഷയോടും പറഞ്ഞു. ഏകദേശം പതിനൊന്ന് മണിയായി ഡോക്ടർ എത്തിയപ്പോൾ. ഐസിയുവിൽ കിടക്കുന്ന പേഷ്യൻറ്റിൻ്റെയൊക്കെ വിവരങ്ങൾ അന്വേഷിച്ച് അതിനുശേഷമാണ് ബൈസ്റ്റാൻഡറെ വിളിക്കുന്നത്. ലക്ഷ്മിയമ്മയും ദക്ഷയും കൂടി ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും രുദ്രൻ ഓക്കെയായി വരുന്നുണ്ട്. എന്നാലും സർജറി കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു സിക്സ് ഡേയ്സ് ഇവിടെ അഡ്മിറ്റ് ആകുന്നത് പതിവാണേ. അടുത്ത ബുധനാഴ്ചയോടെ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാനാവും. Okay doctor. അവർ രണ്ടാളും തലകുലുക്കി. അല്പസമയത്തിനുള്ളിൽ രുദ്രനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ സിസ്റ്റർ നോക്കിക്കോളും. പിന്നെ ആൾക്ക് വേദനയോ മറ്റോ വരുവാണെങ്കിൽ വിവരം പറഞ്ഞാൽ മതി. ഫുഡൊക്കെ നന്നായി കഴിക്കാൻ പറയണം. പിന്നെ യൂറിൻ്റെ അളവ് ഇന്ന് നോട്ട് ചെയ്തിട്ട് സിസ്റ്ററെ വിവരം അറിയിക്കണം. അതുപോലെ കുടിക്കുന്ന വെള്ളത്തിൻ്റെയും. അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെയൊക്കെ രണ്ടാളോടും വിശദീകരിച്ച ശേഷം ഡോക്ടർ മടങ്ങിപ്പോയി. ലക്ഷ്മിയമ്മയും ദക്ഷയും സമാധാനത്തോടെ നെഞ്ചിൽ കൈവച്ചു. അപ്പോഴേക്കും രുദ്രൻ്റെ വല്യച്ഛൻ വിളിച്ചു. ആ രാമേട്ടാ, മോനെ അരമണിക്കൂറിനുള്ളിൽ റൂമിലേക്ക് മാറ്റുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അവനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. വേദനയൊക്കെ മാറിയോ ലക്ഷ്മി? കുറവുണ്ട് രാമേട്ടാ. പിന്നെ ഇന്ന് ഞങ്ങൾ ആരും കയറി കണ്ടില്ല. ഡോക്ടർ വരാൻ ലേശം ലേറ്റായി. ഞാനേ കുറച്ച് തിരക്കിലാ. അംബികയ്ക്ക് ട്രഷറിയിലൊന്ന് പോകണം. അതിൻ്റെ കുറച്ച് നടപ്പും കാര്യങ്ങളും. ഉച്ചയ്ക്ക് ശേഷം ഞാനങ്ങ് എത്തിക്കോളാം. അത്താഴം അവിടെ ഓർഡർ ചെയ്യണ്ട. ഞാനും അംബികയും കൂടി വരുമ്പോൾ കൊണ്ടുവന്നോളാട്ടോ. അതൊന്നും സാരമില്ല രാമേട്ടാ, നിങ്ങൾ വന്നാൽ മാത്രം മതി. ചേച്ചിക്ക് ബുദ്ധിമുട്ടാവും. ഏയ്, ഇവിടെ ചോറും കറിയൊക്കെ ഉണ്ടല്ലോ. അതിൽ ഇത്തിരി പകർന്നു കൊണ്ടുവരുന്നതിന് എന്താ ഇത്ര ബുദ്ധിമുട്ട്? അയാൾ പറഞ്ഞതും പിന്നീട് ലക്ഷ്മിയും എതിർത്തൊന്നും പറഞ്ഞില്ല. അരമണിക്കൂറൊന്നും വേണ്ടി വന്നില്ല. പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒരു സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു രുദ്രനെ ഐ സിയുവിൽ നിന്നും ഇറക്കി എന്നുള്ള വിവരം. ലക്ഷ്മിയമ്മയും ദക്ഷയും കാത്തു നിന്നപ്പോൾ രുദ്രനെ രണ്ട് സിസ്റ്റേഴ്സ് ചേർന്ന് ഒരു വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ടുവന്നു.
രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് അവൻ വല്ലാണ്ട് ക്ഷീണിച്ചല്ലോ എന്ന് ദക്ഷയ്ക്ക് തോന്നി. ബെഡിൻ്റെ അരികിലായി വീൽ ചെയർ കൊണ്ടുവന്നവർ നിർത്തി. രുദ്രൻ എഴുന്നേൽക്കുവാനായി ലക്ഷ്മിയമ്മയും സിസ്റ്ററും ചേർന്നാണ് അവനെ താങ്ങിയത്. അവൻ പതിയെ ബെഡിലേക്കിരുന്നു. മോനെ, എങ്ങനെയുണ്ടടാ? കുഴപ്പമില്ലമ്മേ, ഓക്കെ ആയിട്ടുണ്ട്. അവൻ അവരെ നോക്കി. ദക്ഷ ലക്ഷ്മിയമ്മയുടെ തൊട്ടരികിൽ നിൽപ്പുണ്ടെങ്കിലും രുദ്രൻ ഒരു തവണ പോലും അവളെ മൈൻഡ് ചെയ്തില്ല. പാവം ദക്ഷ, അവൾക്ക് ഒരുപാട് സങ്കടം തോന്നി. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും ഒന്നുകൂടി ആവർത്തിച്ചിട്ട് സിസ്റ്റർമാർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡ് അപ്പോഴേക്കും എത്തി. മോനെ, നിനക്ക് വിശക്കുന്നുണ്ടോടാ? അമ്മ ചോറ് തരട്ടെ? ലക്ഷ്മി ചോദിച്ചപ്പോൾ ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് രുദ്രൻ ബെഡിലേക്ക് കിടക്കാൻ തുടങ്ങി. ദക്ഷ അവനെ ഒന്ന് പതിയെ കിടത്താൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും അവൻ അവളുടെ നേർക്ക് ദേഷ്യപ്പെട്ടു. എന്നിട്ട് ലക്ഷ്മിയമ്മയെ വിളിച്ചു. അമ്മേ, എനിക്ക് തൽക്കാലം അമ്മയുടെ സഹായം മാത്രം ആവശ്യമുള്ളൂ. അവൻ അവരെ നോക്കി പറഞ്ഞതും ദക്ഷയുടെ മുഖം താന്നു. എന്താ മോനെ നീ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത്? കഷ്ടമുണ്ട് കേട്ടോ. ഒരു കഷ്ടവുമില്ല, ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി അമ്മയ്ക്ക് എൻ്റെ ഒപ്പം നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ വല്യച്ഛനെ വിളിച്ചോളാം. എന്നാണോ കുട്ടി ഞാൻ പറഞ്ഞത്? മോള് നിന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തതല്ലേ, അതിന് നീ ഇത്രയ്ക്ക് വയലന്റ് ആവേണ്ട കാര്യമുണ്ടോ? കാര്യമുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അവൻ പിന്നെയും ശബ്ദമുയർത്തിയപ്പോൾ ലക്ഷ്മി ഒന്നും മിണ്ടിയില്ല. ദക്ഷയുടെ മിഴികൾ നിറഞ്ഞു വരുന്നുണ്ട്. അവൾ അത് അമർത്തി തുടച്ചുകൊണ്ട് റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പാവം, അവൾക്ക് സങ്കടായി. മോനെ, വെറുതെ നീ ആ കുട്ടിയോട് വഴക്ക് പറയല്ലേ? നിന്റെ കാര്യം പറഞ്ഞപ്പോൾ മുതൽ അവളുടെ കണ്ണുനീർ തോർന്നിട്ടില്ല. നീ എന്താ അവളെ മനസ്സിലാക്കാത്തത്? അവളെ മനസ്സിലാക്കേണ്ട ആവശ്യം തൽക്കാലം എനിക്കില്ല. അവൾക്ക് അവളുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ അവളെ അവിടെ ആക്കി കൊടുക്കുകയും ചെയ്തു. അവിടുന്ന് മടങ്ങി വരുമ്പോഴാണ് എനിക്കിത് പറ്റിയത്. ഒക്കെ എൻ്റെ മോൻ്റെ സമയദോഷം, അല്ലാണ്ട് എന്തു പറയാനാ. അമ്മയും മകനും സംസാരിച്ചു നിന്നപ്പോൾ ദക്ഷ റൂമിൻ്റെ വാതിൽ തുറന്നു. ലേഖയും അവളോടൊപ്പം അകത്തേക്ക് കയറി വന്നപ്പോൾ രുദ്രന് മുഖം ഇരുണ്ടു. എങ്ങനെയുണ്ട് മോനെ? കുഴപ്പമില്ല. റൂമിലേക്ക് മാറ്റിയ വിവരം ഞാനിവിടെ വന്നപ്പോഴറിഞ്ഞേ. ലേഖ ലക്ഷ്മിയെ നോക്കി. കാലത്ത് മാറ്റുമെന്ന് കരുതിയതാ, പക്ഷെ ഡോക്ടർ വന്നപ്പോൾ കുറച്ച് താമസിച്ചു. വിശ്വനാഥൻ എവിടെ? വീട്ടിലുണ്ട്. ലേഖ എങ്ങനെയാ വന്നേ? ഞാൻ ബസ്സിലാണ് ചേച്ചി എത്തിയത്. പത്തരയ്ക്ക് ശേഷം നമ്മുടെ വീടിൻ്റെ അടുത്തൂടി ഒരു ബസ്സുണ്ട്, അതിപ്പോൾ വന്നു.
രുദ്രന്റെ മുഖം ഗൗരവത്തിലായിരുന്നെങ്കിലും ലക്ഷ്മി വളരെ സ്നേഹത്തോടെയാണ് ലേഖയോട് സംസാരിച്ചത്. അപ്പോഴേക്കും ലക്ഷ്മിയുടെയും രുദ്രന്റെയും അച്ഛന്റെ രുദ്രന്റെ അച്ഛന്റെയും കുറച്ച് ബന്ധുമിത്രാദികളൊക്കെ അവന്റെ വിവരം അറിഞ്ഞ് കാണുവാനെത്തി. അന്ന് നമ്മുടെ തിരുമേനി പറഞ്ഞിരുന്നില്ലേ ഇവരുടെ ജാതകം ചേരില്ലെന്ന്? ഈ കുട്ടിക്ക് ദോഷമാണെന്നാ പറഞ്ഞേ. പക്ഷേ ഇതിപ്പോ നേരെ തിരിച്ചു വന്നുല്ലോ. തങ്കം ചെറിയമ്മ പറയുന്നത് കേട്ടതും രുദ്രൻ പതിയെ ലക്ഷ്മിയെ ഒന്ന് നോക്കി. ലേഖയും ദക്ഷയും ഒക്കെ വല്ലാതായി. ചേച്ചി ഒന്നുകൂടെ ആലോചിച്ചിട്ട് മതിയായിരുന്നു എടുത്തുചാട്ടമൊക്കെ. കണ്ടില്ലേ, വിവാഹം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായില്ല, അപ്പോഴേക്കും രുദ്രൻ ഈ അവസ്ഥയിലായി. നല്ലോണം രണ്ടാളുടെയും ജാതകം നോക്കിയിട്ട് പരിഹാരം എന്തെങ്കിലും ചെയ്യൂട്ടോ, തങ്കം വീണ്ടും നിർദ്ദേശിച്ചു. ജാതകദോഷത്തിന്റെ ഒന്നും അല്ല തങ്കം, മോനിപ്പോ ഇങ്ങനെയൊക്കെ നടക്കണമെന്ന് മുകളിലിരിക്കുന്നയാൾ വിധിച്ചതാണ്. അതങ്ങനെ തന്നെ സംഭവിച്ചു. അല്ലാണ്ട് നമ്മളെന്തിനാ വെറുതെ ഓരോന്ന് പറയുന്നത്? വന്നു കയറിയ കുട്ടിയുടെ കുറ്റം കൊണ്ടും അവളെ പഴിചാരേണ്ട കാര്യമൊന്നും തൽക്കാലം ഞങ്ങൾക്കില്ല. ലക്ഷ്മി പറഞ്ഞതും എല്ലാവരുടെയും മുഖം വാടി. ആരോടും ഇന്നുവരെ എതിർത്ത് പറയാത്ത ലക്ഷ്മി ആദ്യമായിട്ടാണ് തങ്കത്തിനോടിങ്ങനെ പറയുന്നത്. തുടരും. കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ.